അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം ഞാൻ എനിക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തി ഞങ്ങൾ ഇന്ന് പോയിട്ടുള്ളത് നമ്മുടെ സ്വന്തം നോർത്ത് പറവൂരുള്ള ഗോൾഡൻ ബ്യൂട്ടി പാർലറിലേക്കാണ്. എന്റെ അജുന്റെ ഹെയറിന്റെ പ്രോബ്ലംസ് ഒക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ രഞ്ജി ചേച്ചിയും മഞ്ജു ചേച്ചിയും കൂടി ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തന്നത് ഹെർബൽ പ്രോട്ടീൻ ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് ആയിരുന്നു. ഇതൊരു സിംഗിൾ സിറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ലൈഫിൽ ബിസി ആയിട്ടുള്ളവർക്ക് നല്ലൊരു ഓപ്ഷൻ കൂടിയിട്ടാണ്. അങ്ങനെ ഈ ഒരു മസാജിന് ശേഷം നന്നായിട്ട് റിലാക്സിങ് ആയി കേട്ടോ. ആ ടൈമിൽ അജു അവിടെ ഇരുന്ന് നല്ല രീതിയിൽ ഒരു ക്ലീനപ്പ് കൂടി ചെയ്തായിരുന്നു. അങ്ങനെ അജുവിന്റെ ഹെയർ വാഷിംഗ് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ റിസൾട്ട് ആണ് ഇട്ടത്. ഒരു താരം പോലും എനിക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വാവനെ കൂടി കൂട്ടിയോണ്ട് തന്നെ അവനിക്കും കൂടി ഒരു ഹെയർ കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഫൈനലിൽ അവനും ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാനൊരു ഹെർബൽ ഫേഷ്യലും അതുപോലെ തന്നെ ഒരു പെഡിക്യൂർ തെറാപ്പിയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരെ കസ്റ്റമർ ഡീലിങ്സ് അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എടുത്ത് തന്നെ പറയാണ് കേട്ടോ.
കൂടാതെ സ്റ്റീം ബാത്തും ഡീറ്റോക്സിഫിക്കേഷൻ പോലുള്ള ട്രീറ്റ്മെന്റ്സുകളും ഇവിടെ അവൈലബിൾ ആണ്.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും റിഗ്രറ്റ് അടിക്കില്ല, അത്രയ്ക്ക് നല്ല ഡീലിങ്സും കൂടിയാണ്. അപ്പോൾ ഈ സ്ഥലം മറക്കണ്ട, നമ്മുടെ നോർത്ത് പറവൂരുള്ള ബോയ്സ് സ്കൂളിലെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന പെൻഡ പ്ലാസ ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറും ഫാമിലി സലൂൺ തേർഡ് ഫ്ലോറിലുമാണ്.